ഇടുക്കിയിലെ പട്ടയ വിതരണത്തിലും കയ്യേറ്റം ഒഴിപ്പിക്കലും ഇടപെട്ട് ഹൈക്കോടതി. സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. നേരത്തെ നൽകിയ പട്ടയങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
കയ്യേറ്റം ഒഴിപ്പിക്കലും പട്ടയങ്ങളുടെ പരിശോധനയും സ്പെഷ്യൽ ഓഫീസറുടെ പരിധിയിലാക്കിയാണ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവ്. സ്പെഷ്യൽ ഓഫീസർ ഇതുവരെ വിതരണം ചെയ്ത പട്ടയങ്ങളുടെ ആധികാരികത പരിശോധിക്കണം. പുതിയ പട്ടയങ്ങളുടെ രേഖകളും പരിശോധിക്കണം. കളക്ടറോ കളക്ടർക്ക് മുകളിൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയോ സ്പെഷ്യൽ ഓഫീസറായി നിയമിക്കണം. സ്പെഷ്യൽ ഓഫീസറെ സഹായിക്കാൻ ടാസ്ക് ഫോഴ്സ് വേണം. പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരെ ഇതിനായി നൽകണം. വ്യാജരേഖകളുണ്ടാക്കി പലരും തട്ടിപ്പ് നടത്തിയെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വ്യാജ പട്ടയങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച 19 ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഗുരുതര വ്യാജരേഖ ചമയ്ക്കലാണ് നടന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പട്ടയ വിതരണത്തിലെ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്നും തലപ്പത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ആത്മാർത്ഥതയില്ലെന്നും അമിക്കസ് ക്യൂറി ചൂണ്ടിക്കാട്ടി. മൂന്നാറിലെ പുതിയ ഹോട്ടലിന്റെ നിർമ്മാണം നിർത്തിവെക്കാൻ കോടതി നിർദ്ദേശിച്ചു. മൂന്നാർ ഹിൽ അതോറിറ്റി എന്തുകൊണ്ട് രൂപീകരിച്ചില്ലെന്ന് ആരാഞ്ഞ കോടതി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഇടുക്കിയിലെ കയ്യേറ്റങ്ങളും വ്യാജ പട്ടയങ്ങളുടെ മറവിലുള്ള അനധികൃത നിർമ്മാണം ഒഴിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി വൺ എർത്ത് വൺ ലൈഫ് സമർപ്പിച്ച ഹർജിയാണ് കോടതി പരിഗണിച്ചത്. Kerala Vision News, Kochi.